ഡോക്ടർമാരുടെ സേവനം മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ് ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു ലൈഫ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഗവൺമെന്റ് റോഡ് ായിാളുകൾ പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി ചുങ്കത്ര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കി പഞ്ചായത്ത് ജംഗ്ഷനിൽ മിനി എംസി സ്ഥാപിച്ചതിനു ശേഷം രാത്രികാലങ്ങളിൽ ബേക്കറി കൂൾബാർ എന്നിവിടങ്ങളിൽ നിന്ന് തള്ളിയ മാലിന്യമാണ് പരിശോധിച്ചത് മാലിന്യം തള്ളിയ ആളെ പരിശോധനയിൽ കണ്ടെത്താനായില്ല എങ്കിലും മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശക്തമായ നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ടു പോകുമെന്ന് സെക്രട്ടറി അറിയിച്ചു നിലവിൽ വിവാഹം ഉൾപ്പെടെയുള്ള സൽക്കാരങ്ങൾ കഴിഞ്ഞുള്ള അവശിഷ്ടങ്ങളും കൂൾബാറുകളിൽ നിന്നുള്ള മാലിന്യങ്ങളും പല സ്ഥലങ്ങളിൽ നിന്നായി കണ്ടെത്തുകയും പരാതി ലഭിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത് പരിശോധനയ്ക്ക് ജൂനിയർ സൂപ്രണ്ട് ബി ശിവദാസൻ സെക്ഷൻ ക്ലർക്ക് വിദ്യ വിനു നിഖിൽ വി അബ്ദുൾ റഷീദ് എന്നിവർ നേതൃത്വം നൽകി മാലിന്യം തള്ളുന്ന പാക്കറ്റുകൾ പരിശോധന നടത്തി പരിസര പ്രദേശങ്ങളിലെ സി സി ടി വി ഉൾപ്പെടെ പരിശോധിക്കാനാണ് തീരുമാനം മാലിന്യം തള്ളിയവരെ കണ്ടെത്തിയാൽ അൻപതിനായിരം രൂപ വരെ ഫൈൻ എന്ന് സെക്രട്ടറി അറിയിച്ചു ന്യൂസ് ബ്യൂറോ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം